പൊതുവേ ഈ അമ്മമാർക്കുള്ളൊരു കുഴപ്പമാണ്. ഓ, കണ്ണു മാറിപ്പോയി. പൊതുവേ അമ്മമാർക്കുള്ളൊരു കുഴപ്പമാണ്. ഞാനിപ്പോൾ കുറച്ച് മുമ്പും കൂടി ഇവിടെ ഡിസ്കസ് ചെയ്തേയുള്ളൂ. കമ്പയർ ചെയ്യുക, അയ്യോ അപ്പുറത്തെ വീട്ടിലെ കൊച്ചായിട്ട് കമ്പയർ ചെയ്യുക, ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചായിട്ട് കമ്പയർ ചെയ്യുക, കസിൻസായിട്ട് കമ്പയർ ചെയ്യുക എന്ന് വേണ്ട, ലോകത്തിലുള്ള എല്ലാ പിള്ളേരെയും വെച്ചിട്ട് ലൈക്ക് ഇനി ആരും ഇല്ലെന്ന് വെച്ചോ, നിന്നെ പോലെ നിന്നേക്കാളും എത്ര നല്ല പിള്ളേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കമ്പയർ ചെയ്തിട്ട് നമ്മളെ അങ്ങോട്ട് തളർത്തി കളയും. ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അത്. അപ്പം അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സംഭവം. അപ്പം നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ വീട്ടിൽ വന്നിട്ട് ഇതേ ഒരു സംഭവം തന്നെ വച്ചിട്ട് പറഞ്ഞു, നീ ഭയങ്കര വീക്ക് കണ്ടസ്റ്റൻ്റ് ആണ്, മറ്റുള്ളവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി വരുമ്പോൾ ഏതെങ്കിലും ഒരു ഫാമിലി എന്തെങ്കിലും ഒരു ക്ലൂ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൊനിഷ്ടം കൊണ്ട് വരുന്നത്. കഴിഞ്ഞ സീസണിൽ സെറീനയുടെ അമ്മ പറഞ്ഞ എന്താണ്, ഈ മസാജിങ് ഒന്നും വേണ്ട, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ പറയാണ്, അർജുനായിട്ടുള്ള കോംബോ വേണ്ട, അതേപോലെ വീക്കാണ് നീ കളിക്കുന്നത്, നിന്നേക്കാൾ നന്നായിട്ട് മറ്റ് ഗെയിംസ് മറ്റുള്ളവർ കളിക്കുന്നുണ്ട്, ആദ്യം നീ ഹൈഡായിരുന്നു, പിന്നെ അർജുൻ വന്നപ്പോഴാണ്, I mean അർജുനായിട്ടുള്ള കോംബോ സെറ്റ് ആയപ്പോഴാണ് നീ ഓക്കെ ആയെന്നൊക്കെ രീതിയിൽ അമ്മ അവിടെ ഇരുന്ന് അങ്ങോട്ട് സംസാരം തുടങ്ങി. ആ കൊച്ചിൻ്റെ മെൻ്റൽ കപ്പാസിറ്റിയും കോൺഫിഡൻറ്റും എല്ലാം കൂടി കണ്ടം വഴി ചോർന്നു പോണ അവസ്ഥയിലായപ്പോൾ ബോസേട്ടന് മനസ്സിലായി ശ്രീതുവിൻ്റെ കിളിയും കിളിക്കൂടും പോയിന്ന്. അങ്ങനെ നേരെ ആദ്യമായിട്ടാണ് കൺഫെഷൻ റൂമിലോട്ട് ഒരു പാരന്റ് അല്ലെങ്കിൽ ഒരു ഫാമിലിയെ വിളിച്ചിട്ട് അമ്മയെ വിളിച്ചിരുത്തിയിട്ട് അതിനെന്തൊരു വാക്ക് പറഞ്ഞു പുള്ളി, എന്തോ ഒരു സാധനം ചോർന്നു പോണ മാതിരി, അതായത് മത്സര വീര്യം, I mean that ആ ഒരു സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് തന്നെ പറയാം, അത് ചോർന്നു പോണ രീതിയിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ ആദ്യം അങ്ങോട്ട് കയറ്റി വിട്ടത്. എന്നിട്ട് ഇവർ അതിൻ്റെ അകത്ത് പോയി സംസാരിച്ചു. എന്ത് തന്നെയാണെങ്കിലും പ്രത്യേകിച്ച് ഇത്രയും നാൾ കൂടിയിട്ട് പുറത്ത് നിന്നിട്ട് പുറത്തു നിന്നൊരാൾ വൈൽഡ് കാർഡ് വന്നിട്ട് പറയുമ്പോൾ ഫീൽ ചെയ്യുന്നേക്കാൾ ഇരട്ടി നമുക്ക് നമ്മുടെ അമ്മ പറയുമ്പോൾ ഫീൽ ചെയ്യും അല്ലേ. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, കാരണം എന്ന് വെച്ചാൽ പുറത്ത് അർജുനെയും ശ്രീതുവിനെയും പേരാക്കാനും ലവ് ആക്കാനും കെട്ടിക്കാനും അവരുടെ പ്രസവം എടുക്കാനും ഒരുപാട് മീഡിയാസും ഒരുപാട് കാര്യങ്ങളും ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അർജുൻ ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണ് അവരുടെ, you know our ഫ്രണ്ട്സാണ്. ഈവൻ അവരുടെ ഒരു അർജുൻ്റെ അർജുൻ്റെ ഫാമിലി വന്നപ്പോൾ പറയണ്ടായിരുന്നു ശ്രീതുവിൻ്റെ അർജുൻ എന്നുള്ള വിളി ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുണ്ട് വിളി കേൾക്കാനായിട്ട്, ക്യൂട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അർജുൻ്റെ ഫാമിലിക്ക് ഓക്കെയാണ്, പക്ഷെ ശ്രീതുവിൻ്റെ ഫാമിലിക്ക് ഓക്കെ അല്ല. ശ്രീതുവിൻ്റെ അമ്മ ഇങ്ങനെ സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ബിഗ് ബോസ് വിളിച്ചിരുത്തി വാണിംഗ് കൊടുത്തിരിക്കുകയാണ്, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവർക്ക് ഒരു പക്ഷേ പുറത്ത് ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോൾ എൻ്റെ മോളെ പറ്റിയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ വന്നപ്പോൾ അത് വേണ്ട, അത് ശരിയാവില്ല. അപ്പം എന്തായാലും അമ്മ പോയതിന് ശേഷം ശ്രീതു ചിലപ്പോൾ അർജുൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗെയിം കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണ് അമ്മ ഇങ്ങനെ കൊടുത്ത ആ ഒരു ഇൻഫർമേഷൻ ശരിയാണോ, അല്ലെങ്കിൽ അങ്ങനെ അമ്മ പറഞ്ഞാൽ നന്നായി എന്ന് ഉള്ളതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.